ചേട്ടാ നമസ്കാരം.
നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമുക്ക് സുഖമായിട്ടിരിക്കുന്നു.
അപ്പം ഞങ്ങളുടെ റാന്നി പോപ്പുലർ മാരുതിയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം നമ്മുടെ ബ്രെസ്സ ബേസ് മോഡൽ തൊട്ട് ഏഹ് ഇവിടെ ഇവിടെ കിടക്കുന്ന ഏ- ഏഹ് ബേ- എല്ലാ വണ്ടിയുടെയും നമ്മുടെ ജി എസ് ടി കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസ് ആണ് നമുക്ക് അറിയേണ്ടത്.
എല്ലാ വണ്ടികൾക്കും നമ്മ എല്ലാ വണ്ടികളുടെയും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറഞ്ഞുതരാം.
അപ്പൊ പ്രേക്ഷകരാണെങ്കിൽ ആ ഓക്കെ അപ്പം
കാരണം ഒത്തിരി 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 ഓഫേഴ്സ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ജി എസ് ടിയുടെ നിരക്കിൽ ഏകദേശം പത്ത് ശതമാനത്തിന്റെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, പ്രേക്ഷകർ ഇപ്പം ഇത് നോക്കിയിട്ട് പല ആൾക്കാരും ചേട്ടനെ വിളിക്കും.
തീർച്ചയായിട്ടും.
അപ്പം എല്ലാ കാര്യങ്ങളും വിശദമായിട്ട്.
അപ്പം ഏ, അതനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു.
Okay, thank you.
നമ്മളിന്നുള്ളത് പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിൽ റാന്നിയിലെ ഏക മാരുതിയുടെ അറീന ഷോറൂമിലാണുള്ളത്, അറീന ഔട്ട്ലെറ്റിലാണുള്ളത്. നമ്മുടെ പ്ലാറ്റിനം ഡീലറാണ് റാന്നിയിലെ ഷോറൂം. ഇത് നമ്മുടെ ആ, ബ്രസ ബ്രസയുടെ ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള ഇസഡെക്സ് I plus എന്ന് പറഞ്ഞ വേരിയന്റ് ആണ് ഈ കിടക്കുന്ന വെഹിക്കിള്. തൊട്ടപ്പുറത്ത് നമുക്ക് ഇതിന്റെ തന്നെ തൊട്ട് താഴെയുള്ളൊരു വേരിയന്റ് ഉണ്ട് ഇസഡെക്സ് I എന്ന് പറഞ്ഞിട്ട്. അതിനും താഴെയുള്ള വി എക്സ് ഐ എന്ന് പറഞ്ഞ മോഡൽ ആണ് കിടക്കുന്നത്. അത് ഡെലിവറിക്ക് വേണ്ടി വന്ന വണ്ടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് അതിന്റെ ടി പി ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ആക്സസറീസ് ആഡ് ചെയ്തിട്ടുണ്ട് അതിനകത്ത്. അത് സിസിൽ റെഡ് എന്ന് പറഞ്ഞ കളറാണ്. അതേപോലെ തന്നെ നമ്മുടെ ടോപ്പ് എൻഡ് ആയിട്ടുള്ള ഈ വണ്ടി വരുന്നത് മാഗ്മ ഗ്രേ എന്ന് പറഞ്ഞ കളറാണ്. ടോപ്പ് എൻഡിൽ തന്നെ നമുക്ക് ഡ്യുവൽ ടോൺ, അതായത് ബ്ലാക്ക് വരുന്ന മോഡലും ഉണ്ട്. അപ്പം അങ്ങനെ വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ സിംഗിൾ ടോണിലും നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ആ, കേന്ദ്ര ഗവൺമെന്റ് നമുക്കൊരു ഓണസമ്മാനം ആ, തന്നിട്ടുണ്ടായിരുന്നു, ജി എസ് ടിയുടെ ഒരു ടെൻ പെർസെൻറ്റേജിന്റെ ബെനിഫിറ്റ്. അപ്പം ഇരുപത്തെട്ട് ശതമാനമായിരുന്ന നമ്മുടെ ജി എസ് ടിയുടെ നിരക്ക് അത് പത്ത് ശതമാനത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. വെഹിക്കിൾ ഫീൽഡിലേക്ക് വലിയൊരു കുതിച്ചാട്ടമാണ് ജി എസ് ടി നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ബ്രെസ്സ പോലുള്ള മോഡലുകൾക്ക്, അതായത് നേരത്തെ ഒരു എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയിൽ സ്റ്റാർട്ട് ചെയ്തിരുന്ന വണ്ടി ഇപ്പോൾ എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നുണ്ട്. അതായത് എൽ എക്സ് എന്ന് പറഞ്ഞ വേരിയന്റ് എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ മുതൽ എക്സ് ഷോറൂം പ്രൈസിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബുക്കിംഗ് സ്കീംസ് ഉണ്ട്. ബുക്കിംഗ് സ്കീംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരുപത്തി ആറ്, അതായത് സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി വരെ ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിന്റെ കൺസ്യൂമർ ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മുപ്പതാം തീയതിക്ക് മുന്നേ ആയിട്ട് വെഹിക്കിൾ ബില്ല് ചെയ്യാൻ പറ്റുവാണെങ്കിൽ, അല്ലെങ്കിൽ ഫുൾ പേയ്മെന്റ് അടയ്ക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള അനുസരിച്ചുള്ള ഓഫേഴ്സ് സെപ്പറേറ്റ് വരുന്നുണ്ട്. അതായത് exchange bonus ten twenty thousand റുപ്പീസിന്റെ exchange bonus വരുന്നുണ്ട്. പതിനായിരം രൂപ വരെയുള്ള കോപ്പറേറ്റ് സ്കീംസ് വരുന്നുണ്ട്. അപ്പം അത് എല്ലാ വേരിയൻസിനും, അതായത് ബ്രെസ്സ പോലുള്ള വണ്ടികളുടെ എല്ലാ വേരിയൻസിനും ഇത് ബാധകമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യൻ ഓട്ടോമൊബൈൽ രംഗത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന എസ് യു വികളിൽ ഒന്നാണ്, അതായത് സെയിൽസിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്ന എസ് യു വികളിൽ ഒന്നാണ് ബ്രെസ്സ. അപ്പോൾ ബ്രസയുടെ ഏറ്റവും base model L X I എന്ന് പറഞ്ഞ വേരിയന്റ് നമുക്ക് നേരത്തെ ഒരു എട്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരം രൂപയോളം എക്സ്ഷോറൂം വരുന്ന വണ്ടി ഇപ്പോൾ ഒരു എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ റേഞ്ചിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ബേസ് മോഡലിലെ മാനുവൽ. തൊട്ട് മേളിൽ നിൽക്കുന്ന വി എക്സ് ഐ എന്ന് പറഞ്ഞ വേരിയന്റ്, അതായത് നമുക്ക് ഈ റെഡ് കളറിൽ നമുക്ക് ഈ കിടക്കുന്ന ഈ ഒരു വേരിയന്റ് നമുക്ക് ഇപ്പോൾ നിലവിൽ ഒൻപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് എക്സ്ഷോറൂം പ്രൈസിൽ കിട്ടും. അത് നേരത്തെ ഒമ്പത് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപയോളമായിരുന്നു. അതിന് തൊട്ട് മേളിൽ നിൽക്കുന്ന ഇസഡ് എക്സ് എന്ന് പറഞ്ഞ വേരിയന്റിൽ ഈ പറഞ്ഞ പോലെ തന്നെ നേരത്തെ പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപ വരുന്ന വണ്ടി ഇപ്പോൾ പത്ത് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് വരും. പിന്നെ ഓട്ടോമാറ്റിക് വെഹിക്കിൾസിലും ഈ പറഞ്ഞ അതേ സെയിം ഏകദേശം ഉള്ള വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
അപ്പം ആ, നമുക്ക് ഇസഡെക്സ് പ്ലസ് എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണെങ്കിൽ തന്നെ ഏകദേശം നമുക്ക് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരം രൂപയ്ക്ക് എക്സ്ഷോറൂം വിലയിൽ നമുക്ക് ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് വണ്ടി സ്വന്തമാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ ഞാൻ ഈ ആദ്യം പറഞ്ഞ കൺസ്യൂമർ ഓഫറും എക്സ്ചേഞ്ച് ബോണസും കോർപ്പറേറ്റ് സ്കീമും നമുക്ക് സ്വന്തമാക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് പുതിയ ഡിസയർ ആണ്, ആ, പുതിയ ഡാറ്റ്സൺ ഡിസയർ. അപ്പൊ ഡിസയർ മാരുതി സെഗ്മെന്റിലേക്ക് വന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു ആറ് മാസത്തോളം ആയതേ ഉള്ളൂ. അപ്പം വെഹിക്കിള് നമുക്ക് കൺസ്യൂമർ ഓഫേഴ്സ് ആയിട്ട് പുതിയ വെഹിക്കിൾ ആയതുകൊണ്ട് നമുക്ക് കൺസ്യൂമർ ഓഫേഴ്സ് ആയിട്ടൊന്നുമില്ല. പക്ഷേ ജി എസ് ടിയുടെ ബെനിഫിറ്റിൽ നമുക്ക് നല്ല വ്യത്യാസം വണ്ടിക്ക് വന്നിട്ടുണ്ട്. ഏകദേശം അൻപതിനായിരം രൂപ വരെ നമുക്ക് ബേസ് മോഡൽ വെഹിക്കിളിൽ കുറഞ്ഞിട്ട് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വണ്ടി ഇപ്പം എക്സ്ഷോറൂം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് നമ്മുടെ പുതിയ എർട്ടിഗയാണ്. എർട്ടിഗയുടെ ബേസ് മോഡലാണ് ഈ കിടക്കുന്നത്, എൽ എക്സ് ഐ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. അപ്പൊ നമുക്ക് ഇതും ജി എസ് ടി ബെനിഫിറ്റിന് ശേഷം ഏകദേശം എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് റെഡി അവൈലബിൾ ആണ് വണ്ടി. ഏകദേശം എല്ലാ വേരിയൻസും നമുക്ക് റെഡി അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഡെലിവറി കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് എർട്ടിഗ. കാരണം സെവൻ സീറ്റിൽ വേറെ സ- വേറെ ലീഡേഴ്സോ കാര്യങ്ങളോ ഇല്ലാതെ ആ ഒരു സെഗ്മെന്റ് നിൽക്കുന്ന വണ്ടിയാണ് എർട്ടിഗ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, അടുത്തത് നമ്മുടെ ന്യൂ സ്വിഫ്റ്റ് ആണ്, ന്യൂ എപ്പിക് സ്വിഫ്റ്റ്. സ്വിഫ്റ്റ് നമുക്ക് ആ, ഏകദേശം എഴുപത്തി അയ്യായിരം രൂപയോളമാണ് ബേസ് മോഡൽ വെഹിക്കിളിന് മാത്രമായിട്ട് കുറഞ്ഞേക്കുന്നത്. ഫുൾ ഓപ്ഷൻ വണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ലക്ഷം രൂപയോളം വ്യത്യാസം വരുന്നുണ്ട് ടോട്ടൽ നമ്മുടെ ജി എസ് ടി ബെനിഫിറ്റും ഡിസ്കൗണ്ടോടെ കഴിഞ്ഞതിന് ശേഷം. അപ്പൊ സ്വിഫ്റ്റിന്റെ എല്ലാ വേരിയൻസും നമുക്ക് റെഡി അവൈലബിൾ ആണ്. നമുക്ക് ഉടൻ തന്നെ നമുക്ക് വണ്ടി ഡെലിവറി കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്വിഫ്റ്റും ഡിസയറും അതുപോലെ തന്നെ ബാ- ബാക്കിയുള്ള എല്ലാ വണ്ടികളും നമുക്ക് റെഡി അവൈലബിൾ ആണ്. വലിയ താമസം ഇല്ലാതെ തന്നെ നമുക്ക് റാന്നി ഷോറൂമിൽ നിന്ന് നമുക്ക് വണ്ടി ഡെലിവറി തരാൻ പറ്റും. അപ്പൊ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, എസ്പ്രസോ ആണ്. എസ്പ്രസോ ഇതെന്റെ സ്വന്തം വണ്ടിയാണ്. അപ്പൊ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ് ഇത്. ഏഹ്, ഈ ഒരു സെഗ്മെന്റിൽ ഇതിനൊരു കോമ്പറ്റീഷനോ കാര്യങ്ങളോ ഇല്ല. കാരണം അത്രയ്ക്ക് ബെറ്റർ വണ്ടിയാണത്. കാരണം ഞാനിത് പേഴ്സണലി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു ഓണർ എന്നുള്ള നിലയിൽ എനിക്കിത് കൃത്യമായിട്ട് പറയാൻ പറ്റും. നമുക്ക് എസ്പ്രസോയ്ക്ക് ഞാൻ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എടുക്കുന്ന ഏകദേശം ഒരു അഞ്ചഞ്ചര ലക്ഷം രൂപയോളം കൊടുത്തിട്ടാണ്. ഇപ്പോൾ ഈ വണ്ടിക്ക് ഈ ഒരു വേരിയന്റ്, അതായത് വി എക്സ് ഐ പ്ലസ് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റിൽ നമുക്ക് ഏകദേശം ഒരു അഞ്ച് പത്ത് അഞ്ച് ഇരുപത് ആ റേഞ്ചിൽ എടുക്കാൻ പറ്റും, ഓഫറെല്ലാം കഴിഞ്ഞതിന് ശേഷം. സത്യം പറഞ്ഞാൽ ഈ ജി എസ് ടി വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ഞാനൂടെ ഒന്ന് വിഷമിച്ചു പോയി. കാരണം എന്റെ ഏഹ്, ഞാൻ എടുത്ത വിലയെക്കാട്ടിലും ഒത്തിരി താഴ്ന്നു പോയി. അത് പിന്നെ കസ്റ്റമേഴ്സിന് കിട്ടുന്നതുകൊണ്ട് നമുക്ക് അത്രയും ബെ- ഏഹ്, ഒരു ബെനിഫിറ്റ്, നമുക്കും ബെനിഫിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനും ബെനിഫിറ്റ് ഉണ്ട്. അപ്പം നമുക്ക് സെയിൽസ് കൂടും, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇതിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന വി എക്സ് ഐ എന്ന് പറഞ്ഞ വേരിയന്റ് ഉണ്ട്. വി എക്സ് ഐ അതായത് music system, central locking, front door power windows ഒക്കെ വരുന്ന മോഡലുണ്ട് വി എക്സ് ഐ എന്ന് പറയുന്നത്. ആ ഒരു വേരിയന്റ് ആണെങ്കിൽ പോലും ഒരു നാല് ലക്ഷത്തി ആ, അറുപതിനായിരം രൂപ റേഞ്ചിൽ നമുക്ക് ഓൺ റോഡ് എടുക്കാൻ പറ്റും വണ്ടി. നമുക്ക് ഇപ്പം ഒരു അൻപതിനായിരം രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് അടയ്ക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു ആറായിരം രൂപ ഏഴായിരം രൂപ മാസം അടവേ നമുക്ക് വരുന്നുള്ളൂ. ഒരു ചെറിയ ഫാമിലിയെ അപേക്ഷിച്ചിടത്തോളം ഈ വണ്ടി ആ, നമുക്ക് ആ, സുഖമായിട്ട് കൊണ്ടു നടക്കാവുന്നതേ ഉള്ളൂ.